ഗൾഫ് ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ കോഴിക്കോട് വിമാനത്താവളത്തിന്റെ തുടക്കത്തിലെ ആരംഭിച്ച് മുപ്പത്താറ് വർഷമായി സർവീസ് നടത്തുന്ന മുംബൈ വിമാന സർവീസ് നിർത്തലാക്കുന്നു. ഇതോടെ എയർ ഇന്ത്യ പൂർണ്ണമായും കരിപ്പൂർ വിടും. ഇനി എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ സർവീസുകൾ മാത്രമാകും ഇവിടെ ഉണ്ടാവുക. ഇത് സംബന്ധിച്ച എയർ ഇന്ത്യയുടെ ഔദ്യോഗിക പ്രഖ്യാപനം വന്നിട്ടില്ലെങ്കിലും ജൂൺ പതിനാല് വരെ മാത്രമാണ് ടിക്കറ്റ് ബുക്കിംഗ് ഉള്ളത്. എയർ ഇന്ത്യ നേരത്തെ ഡൽഹി സർവീസ്, ദുബൈ, ഷാർജ സർവീസുകളും നിർത്തിയിരുന്നു. കോഴിക്കോടുമായി ബന്ധമുള്ള ശേഷിക്കുന്ന സർവീസ് മുംബൈ മാത്രമാണ്. എയർ ഇന്ത്യ നിർത്തുന്ന സർവീസുകൾക്ക് പകരം എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസ് ആരംഭിക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ആരംഭിച്ചിട്ടില്ല. എയർ ഇന്ത്യ നിർത്തുന്നതോടെ ജൂൺ പതിനഞ്ച് മുതൽ കോഴിക്കോട് മുംബൈ സെക്ടറിൽ നേരിട്ടുള്ള സർവീസ് ഇൻഡിഗോയുടേത് മാത്രമാകും. മുംബൈയിലെത്തി വിവിധ രാജ്യങ്ങളിലേക്ക് കണക്ഷൻ വിമാനങ്ങളിൽ യാത്ര ചെയ്യുന്ന പ്രവാസികളും വ്യാപാരികളും ഏറെയുണ്ട്. എയർ ഇന്ത്യയുടെ പിന്മാറ്റം ഇവർക്ക് വൻ തിരിച്ചടിയാകും. ഒമാനിൽ പുതിയ ബജറ്റ് വിമാന കമ്പനിക്ക് കൂടി ലൈസൻസ് നൽകാൻ സിവിൽ ഏവിയേഷൻ വിഭാഗം ഒരുങ്ങുന്നു. താൽപ്പര്യമുള്ളവരിൽ നിന്നും നിക്ഷേപം ക്ഷണിച്ചിരിക്കുകയാണ് അധികൃതർ. നിലവിൽ ഒമാനിൽ നിന്നുള്ള ബജറ്റ് എയർലൈനായി സലാം എയറും ദേശീയ വിമാന കമ്പനിയായ ഒമാൻ എയറും സർവീസ് നടത്തിവരുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴിലാണ് സലാം എയർ സ്ഥാപിതമായത്. ഒമാൻ എയർ രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയുള്ള വികസന പദ്ധതികളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആഭ്യന്തര അന്താരാഷ്ട്ര സർവീസുകൾ വർദ്ധിപ്പിക്കുകയും വ്യോമയാന മേഖലയിൽ ഒമാൻ കൂടുതൽ ശക്തമാക്കുകയുമാണ് അധികൃതർ ലക്ഷ്യം വെക്കുന്നത്. ഒമാനിൽ വിമാനയാത്രക്കാരിലും സർവീസുകളിലും വലിയ വർധനവാണ് അടുത്തിടെ ഉണ്ടായിട്ടുള്ളതെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. യാത്രക്കാരിൽ കൂടുതലും ഇന്ത്യക്കാരാണ്. തൊഴിൽ താമസ നിയമങ്ങൾ ലംഘിച്ച പന്ത്രണ്ട് പ്രവാസികൾ അറസ്റ്റിലായി. Dhahira Governorate Royal Oman Police Command Ibri unit special task ഫോഴ്സുമായി സഹകരിച്ച് നടത്തിയ പരിശോധനയിലാണ് നിയമലംഘനങ്ങൾ കണ്ടെത്തിയത്. വിവിധ ഇടങ്ങളിൽ നിന്നായി ഏഷ്യൻ, ആഫ്രിക്കൻ രാജ്യക്കാരായ പ്രവാസികളെ പിടികൂടി. ഇവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചതായും പോലീസ് അറിയിച്ചു. തൊഴിൽ നിയമങ്ങൾ ലംഘിച്ച് ഒമാനിൽ കഴിയുന്ന പ്രവാസികളെ കണ്ടെത്തുന്നതിനായി തൊഴിൽ മന്ത്രാലയത്തിനും റോയൽ ഒമാൻ പോലീസിനും കീഴിൽ വ്യാപക പരിശോധനയാണ് നടന്നുവരുന്നത്. കഴിഞ്ഞ ദിവസം നിസ്വയിൽ നിന്നും ഇരുപത്തഞ്ച് പ്രവാസികളെ പിടികൂടുകയും നിയമ നടപടികൾക്ക് വിധേയമാക്കുകയും ചെയ്തിരുന്നു. കൃത്യമായ രേഖകൾ ഇല്ലാത്തവരും ഉള്ള രേഖകളുടെ കാലാവധി പുതുക്കാത്തവരും നിയമ നടപടികൾ നേരിടുന്നവരിലുണ്ട്. ഒമാന്റെ ബജറ്റ് വിമാന കമ്പനിയായ സലാം എയർ ഈജിപ്ത് നഗരമായ കെയ്റോയിലേക്ക് സർവീസ് ആരംഭിക്കുന്നു. ജൂൺ പതിനഞ്ച് മുതൽ ആഴ്ചയിൽ മൂന്ന് വിമാനങ്ങൾ സർവീസ് നടത്തും. എല്ലാ ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിലാകും സർവീസുകൾ. യാത്രക്കാരിൽ നിന്നുള്ള നിരന്തരമായ അഭ്യർത്ഥന മാനിച്ചാണ് പുതിയ മസ്കറ്റിനും കെയ്റോയ്ക്കുമിടയിൽ സർവീസ് ആരംഭിക്കുന്നതെന്നും മികച്ച യാത്രാ സൗകര്യം ഉറപ്പുവരുത്തുമെന്നും Salam Air chief executive officer captain Ahmed Shidani അറിയിച്ചു.
ഈജിപ്തിലെ കെയ്റോയ്ക്കും അലക്സാണ്ട്രിയയ്ക്കും ഇടയിലുള്ള മരുഭൂമി പ്രദേശത്താണ് സ്ഫിൻക്സ് ഇന്റർനാഷണൽ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത്. ഈജിപ്തിലെ തന്നെ ഏറ്റവും പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രദേശം കൂടിയാണിത്. തെക്കൻ ഷർക്കിയ ഗവർണറേറ്റിലെ സിനാവ് വിലായത്തിൽ വെയർഹൌസിൽ തീപിടുത്തം. സ്വകാര്യ കമ്പനിയുടെ വെയർഹൌസിലാണ് കഴിഞ്ഞ ദിവസം തീപിടിച്ചത്. അതേസമയം ആളപായങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്ന് സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം അറിയിച്ചു. അഗ്നിശമന സേന അംഗങ്ങളെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. സംഭവത്തിൽ നിരവധി സാധനങ്ങളാണ് കത്തി നശിച്ചത്. വൻ നാശനഷ്ടവും കണക്കാക്കുന്നു. എന്നാൽ തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമാക്കിയിട്ടില്ല. ട്വന്റി ട്വന്റി ലോകകപ്പിന് മുന്നോടിയായുള്ള സന്നാഹ മത്സരത്തിൽ ഒമാന് ജയം. പാപ്പുവ ന്യൂ ഗിനിയയ്ക്കെതിരെ കഴിഞ്ഞ ദിവസം ബ്രയൻ ലാറ ക്രിക്കറ്റ് അക്കാദമി ഗ്രൗണ്ടിൽ നടന്ന മത്സരത്തിൽ അഞ്ച് പന്തുകൾ ബാക്കി നിൽക്കെ മൂന്ന് റൺസിനാണ് ഒമാൻ ജയം ഉറപ്പിച്ചത്. ടോസ് നേടിയ ഒമാൻ ബൗളിംഗ് തെരഞ്ഞെടുക്കുകയായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത പാപ്പുവ ന്യൂ ഗിനിയ നിശ്ചിത ഇരുപത് ഓവറിൽ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി മുപ്പത്തിയേഴ് റൺസാണ് എടുത്തത്. ഒമാനു വേണ്ടി ക്യാപ്റ്റൻ ആഖിബ് ഇല്യാസ് മൂന്നും ബിലാൽ ഖാൻ രണ്ടും വിക്കറ്റ് നേടി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഒമാൻ പത്തൊമ്പത് പോയിന്റ് ഒന്ന് ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ വിജയ റൺസ് കുറിച്ചു. ജൂൺ മൂന്നിന് നമീബിയക്കെതിരെയാണ് ലോകകപ്പിലെ ഒമാന്റെ ആദ്യ മത്സരം. പരിചയസമ്പന്നരും പുതുമുഖങ്ങളും അണിനിരക്കുന്ന ടീം ഒമാന് ഏറെ പ്രതീക്ഷ നൽകുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഒമാൻ ടീമിൽ അംഗങ്ങളായ ഏഴ് താരങ്ങൾ ഇത്തവണയും ദേശീയ ടീമിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. രണ്ടാം തവണയാണ് ഒമാൻ ട്വന്റി ട്വന്റി ലോകകപ്പ് യോഗ്യത നേടുന്നത്. അനധികൃതമായി രാജ്യം വിടാൻ ശ്രമിച്ച പ്രവാസികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. വടക്കൻ ബാത്തിന ഗവർണറേറ്റിൽ കോസ്റ്റ് ഗാർഡ് വിഭാഗം നടത്തിയ പരിശോധനയിലാണ് ബോട്ടുകളിൽ കടക്കാൻ ശ്രമിച്ച പതിനെട്ട് പ്രവാസികളെ പിടികൂടിയത്. പ്രതികൾ ഏഷ്യൻ രാജ്യക്കാരാണ്. ഇവർ സഞ്ചരിച്ചിരുന്ന ബോട്ടും പിടിച്ചെടുത്തു. പ്രതികൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും പോലീസ് വ്യക്തമാക്കി. ബറക്ക കൊട്ടാരത്തിൽ ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ അധ്യക്ഷതയിൽ നടന്ന മന്ത്രിസഭാ യോഗത്തിൽ പുതിയ വ്യവസായ നയം രണ്ടായിരത്തി നാൽപ്പതിന് അംഗീകാരം നൽകി. രാജ്യത്തിന്റെ വ്യവസായ മേഖലയ്ക്ക് പ്രാധാന്യം നൽകുന്നതും പ്രധാന സാമ്പത്തിക വൈവിധ്യവൽക്കരണം മാനദണ്ഡമാക്കുന്നതുമായ വ്യവസായ നയത്തിന്റെ ഭാഗമായി ഒമാനി വ്യവസായ ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം കൂടുതൽ മെച്ചപ്പെടുത്തുകയും ആധുനിക സാങ്കേതിക വിദ്യയും ഉപരിതല സൗകര്യങ്ങൾ നടപ്പിലാക്കുകയും ചെയ്യും. വഖഫ് ഫണ്ടുകൾ നിക്ഷേപ രംഗത്ത് വിനിയോഗിക്കുന്നതിനായി ഒമാൻ എൻഡോവ്മെന്റ് ഫൗണ്ടേഷൻ രൂപവൽക്കരിക്കാനും സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് ഉത്തരവിട്ടു. പ്രവാസികൾക്കുള്ള മെഡിക്കൽ റിപ്പോർട്ടുകളുടെ ഇലക്ട്രോണിക് സർട്ടിഫിക്കേഷൻ സംവിധാനവുമായി മെഡിക്കൽ ഫിറ്റ്നസ് എക്സാമിനേഷൻ സർവീസ് ആരോഗ്യ മന്ത്രാലയം അവതരിപ്പിച്ചു. ഒമാൻ കൺവെൻഷൻ ആൻഡ് എക്സിബിഷൻ സെന്ററിൽ നടന്നുകൊണ്ടിരിക്കുന്ന കൊമാക്സ് ഗ്ലോബൽ ടെക്നോളജി പ്രദർശനത്തിൽ ആരോഗ്യമന്ത്രി ഹിലാൽ ബിൻ അലി അൽ സബ്തിയാണ് എം എഫ് എസ് സംവിധാനം ആരംഭിച്ചിരിക്കുന്നത്.
മെഡിക്കൽ ഫിറ്റ്നസ് പരിശോധനയ്ക്ക് പ്രവാസികൾക്ക് ഓൺലൈനിൽ സ്വയം രജിസ്റ്റർ ചെയ്യാം എന്നത് എം എഫ് എസ് സംവിധാനത്തിന്റെ പ്രധാനപ്പെട്ട സവിശേഷതയാണ്. സനദ് ഓഫീസുകൾ വഴിയും രജിസ്ട്രേഷൻ സൗകര്യമുണ്ടാകും. വഫീദ് പ്ലാറ്റ്ഫോം വഴി രേഖകൾ കൃത്യമാണോ എന്ന് പരിശോധിക്കാം. നടപടിക്രമങ്ങൾ കാര്യക്ഷമമാക്കുന്നതിനും മെഡിക്കൽ പരിശോധനകളുടെ സമഗ്രത ഉറപ്പുവരുത്തുന്നതിനും ഇത് ലക്ഷ്യമിടുന്നു. റോയൽ ഒമാൻ പോലീസ് വെബ്സൈറ്റ് വഴി വിസ നടപടികളും പൂർത്തിയാക്കാം. എം എഫ് എസ് സംവിധാനം മികച്ച സേവനം ഉറപ്പാക്കുന്നതിനോടൊപ്പം സമയനഷ്ടം ഒഴിവാക്കുന്നതിനും അധ്വാനം കുറയ്ക്കുകയും ചെയ്യും. വ്യാജ സർട്ടിഫിക്കറ്റുകൾ തടയുന്നതിനും എം എഫ് എസ് സേവനം ഗുണം ചെയ്യുമെന്ന് ആരോഗ്യ മന്ത്രാലയം പ്രതീക്ഷിക്കുന്നു. അതേസമയം നേരത്തെ മെഡിക്കൽ എടുക്കുന്നയാളുടെ ഫിംഗർ പ്രിന്റ്, ഫോട്ടോ തുടങ്ങിയവ അപ്ലോഡ് ചെയ്തിരുന്നത് അതത് വിസ മെഡിക്കൽ സ്ഥാപനങ്ങളുടെ സ്വന്തമായുള്ള സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ചായിരുന്നു. എന്നാൽ എം എഫ് എസ് വഴി ഇനി ആരോഗ്യ മന്ത്രാലയത്തിൽ നേരിട്ട് തന്നെ അപ്ലോഡ് ചെയ്യാം. പുതിയ രീതി അനുസരിച്ച് വിസ മെഡിക്കലിന് ഇനി എക്സ്റേ എടുക്കേണ്ടതില്ല. പകരം ഇക്ര എന്ന പരിശോധനയാണ് പൂർത്തിയാക്കേണ്ടത്. രക്തപരിശോധന വിഭാഗത്തിൽ പെടുന്നതാണിത്. അതേസമയം മുപ്പത് റിയാലാണ് നിലവിൽ വിസ മെഡിക്കലിന് സ്വകാര്യ ആരോഗ്യ സ്ഥാപനങ്ങൾ ഈടാക്കുന്നത്. മെഡിക്കൽ സർട്ടിഫിക്കറ്റിൽ ആരോഗ്യ മന്ത്രാലയം സ്റ്റാമ്പിംഗ് ഉൾപ്പെടെയുള്ള നിരക്കാണിത്. മസ്കറ്റിനും വിവിധ കേരള സെക്ടറുകൾക്കുമിടയിലുള്ള സർവീസുകൾ എയർ ഇന്ത്യ എക്സ്പ്രസ് വീണ്ടും റദ്ദാക്കുന്നു. ജൂൺ ആദ്യവാരത്തിലുള്ള നിരവധി സർവീസുകൾ റദ്ദാക്കിയതായി അറിയിച്ച് ട്രാവൽ ഏജന്റുമാർക്ക് എയർ ഇന്ത്യ എക്സ്പ്രസ് സർക്കുലർ അയച്ചു. നേരത്തെ റദ്ദാക്കപ്പെട്ട സർവീസുകൾക്ക് പുറമെയാണിത്. ജൂൺ രണ്ട്, നാല്, ആറ് തീയതികളിലെ കോഴിക്കോട് മസ്കറ്റ് സർവീസുകൾ, ജൂൺ മൂന്ന്, അഞ്ച്, ഏഴ് തീയതികളിലെ മസ്കറ്റ് കോഴിക്കോട് സർവീസുകൾ, ജൂൺ ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ് തീയതികളിലെ കണ്ണൂർ മസ്കറ്റ്, മസ്കറ്റ് കണ്ണൂർ സർവീസുകൾ, ജൂൺ ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ് തീയതികളിലെ തിരുവനന്തപുരം മസ്കറ്റ്, മസ്കറ്റ് തിരുവനന്തപുരം സർവീസുകൾ എന്നിവയാണ് റദ്ദാക്കിയത്. മെയ് ഇരുപത്തൊമ്പത്, മുപ്പത്തൊന്ന് തീയതികളിലെ കോഴിക്കോട് മസ്കറ്റ് സർവീസുകളും മെയ് മുപ്പത്, ജൂൺ ഒന്ന് തീയതികളിലെ മസ്കറ്റ് കോഴിക്കോട് സർവീസുകൾ നേരത്തെ റദ്ദാക്കിയിരുന്നു. മെയ് മുപ്പതിനുള്ള തിരുവനന്തപുരം മസ്കറ്റ്, മസ്കറ്റ് തിരുവനന്തപുരം സർവീസും റദ്ദാക്കിയിട്ടുണ്ട്.